US വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയിൽ വ്യാപക പ്രതിഷേധമുയരുകയാണ്. ട്രംപിന്റെ നീക്കം വിനാശകരമെന്ന് സെനറ്റിലെ ഡെമോക്രാറ്റിക് നേതാവ് ചക്ക് ഷൂമർ പറഞ്ഞു. ഈ നീക്കം യുഎസിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ഒരുപോലെ ബാധിക്കുമെന്നും കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കിട്ടുന്നതിന് തടസ്സമാകുമെന്നും ഷൂമർ പറഞ്ഞു. മാർച്ച് 21 അമേരിക്കൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച കരിദിനമാണെന്നും പൗരാവകാശ സംഘടനയായ NAACP പറഞ്ഞു. കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കിട്ടുന്നതിന് ട്രംപിന്റെ നടപടികൾ തടസ്സമാകുമെന്നാണ് പ്രതിഷേധക്കാരുടെ വാദം. വ്യാഴാഴ്ചയാണ് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവച്ചത്. പൊതുവിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണ ചുമതല സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്ന ലക്ഷ്യത്തോടെയുള്ളതാണ് ട്രംപിന്റെ നടപടി. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകാതെ ഇത്രയും കാലം വകുപ്പ് പണം വെറുതെ ചെലവാക്കുകയായിരുന്നു എന്നാണ് ട്രംപിന്റെ ആരോപണം. വിദ്യാഭ്യാസ നയം നടപ്പിലാക്കേണ്ടത് സംസ്ഥാനങ്ങളാണെന്നും ട്രംപ് പറയുന്നു. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.